ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് ഈ നാട്ടുകാർക്ക് വളരെ ആശ്വാസവും അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോൾ ജനങ്ങളുടെ പിന്തുണ വളരെ കൂടുതലുണ്ടായിരുന്നു, ഒരുപാട് പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട തുടർ ചികിത്സക്ക് അവർക്ക് മേലെപ്പുരക്കൽ ഹോസ്പിറ്റലിലേക്കും മറ്റുമൊക്കെ പോകാൻ സാധിച്ചു. അപ്പോൾ ഈ സംഗതി ഇവിടെ ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ചത് നമ്മുടെ മേലെപ്പുരക്കൽ ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ പ്രാവശ്യം അവരായിരുന്നു, ഈ പ്രാവശ്യം അവർ തന്നെയാണ്. അപ്പോൾ ഇനി തുടർന്നും മേലെപ്പുരക്കൽ ഹോസ്പിറ്റൽ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഞങ്ങൾ നാട്ടുകാർക്കുള്ളത്. ഇവിടെ ഇന്നിപ്പം വളരെ പ്രഗത്ഭരായ 5 ഡോക്ടർമാർ വന്നിട്ടുണ്ട്. 5 വിഭാഗങ്ങളിലായിട്ടുള്ള ഡോക്ടർമാരാണ്. അതിൽ ഏറ്റവും പ്രശസ്തയായിരിക്കുന്ന മീര ഡോക്ടർ ഗൈനിക്ക് ഡോക്ടറാണ്. അവരൊക്കെ ഇന്ന് അവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ട്. അപ്പോൾ അത് ജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ 7 മണി മുതൽ ഇവിടെ തിരക്കാണ്, ഇപ്പോഴും അത് തുടരുക തന്നെയാണ്. അപ്പോൾ ഇനി മേലിലും മേലെപ്പുരക്കൽ ഹോസ്പിറ്റലിൽ സഹകരണം ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ അരീക്കോട് പഞ്ചായത്തിലെ ITI എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ എന്താ അറിയോ, നമ്മുടെ കടുങ്ങല്ലൂരിലെ മേലേപ്പുരക്കൽ ഹോസ്പിറ്റലും പിന്നെ ITI മഹല്ല് കമ്മിറ്റിയും കൂടി സംയുക്തമായിട്ട് നടത്തുന്ന ക്യാമ്പാണിത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം ഇവരുടെ തുടങ്ങിയിട്ടതായിരുന്നു. ഒരു നിരവധി ആളുകൾ, ഈ മഹലിലെ ഒരുപാട് ആളുകൾ എല്ലാവരും ഒത്തുകൂടിയിട്ട് ഇത് എന്താ ശ്രദ്ധിക്കുന്ന വെച്ചാൽ പള്ളി കമ്മിറ്റിന്റെ കീഴിലാണ് ഈ ഒരു ക്യാമ്പ് നടത്തുന്നത്. അതിന് പൂർണ്ണ സപ്പോർട്ട് നമ്മുടെ കടുങ്ങല്ലൂരിലെ മേലേപ്പുരക്കൽ ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അവരെല്ലാ സ്റ്റാഫുകളും ഡോക്ടേഴ്സ്, അവിടുത്തെ ഫുള്ള് ഡോക്ടേഴ്സ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും വന്നിട്ട് ഇവിടെ ദാ നല്ലൊരു രക്തനിർണയ ക്യാമ്പ് നടക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. നമുക്ക് ഈ ഡോക്ടേഴ്സിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ നടക്കുന്ന പിന്നെ പിന്നെ ജീവിത ശൈലി രോഗങ്ങൾ, അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ, ഇതുപോലത്തെ ഒരുപാട് രോഗങ്ങൾക്ക് ഇവിടെ ഇവർ പിന്നെ മരുന്ന് കൊടുക്കുന്നുണ്ട് പിന്നെ രോഗികൾക്ക്. പിന്നെ അതിലുപരി എന്തെങ്കിലും പ്രയാസങ്ങൾ അധികമുള്ളവർക്ക് നമ്മുടെ മേലപ്പുരക്കൽ ഹോസ്പിറ്റലിൽ ചികിത്സ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കുറച്ച് വിശേഷങ്ങൾ അറിയുന്നത്, നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഹോസ്പിറ്റലൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അത് ജനങ്ങൾക്കും വേണ്ടി പിന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഹോസ്പിറ്റലൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഞാൻ ജനറൽ സർജറി വിഭാഗം ഡോക്ടറാണ്. മേലെപ്പുരക്കൽ വർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ ക്യാമ്പ് വഴി ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ ലഭ്യമാകുന്ന സർവീസുകൾ, കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കുറച്ചും കൂടെ സാധാരണക്കാരിലേക്ക്, സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ചികിത്സകൾ നൽകുക എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പ് കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആളുകളൊക്കെ
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എല്ലാ വിധത്തിലുള്ള ചികിത്സ, ഇപ്പോൾ സർജറി വിഭാഗത്തിന് ഓർത്തോ ആയാലും പീഡിയാട്രിക്സ് ആയാലും ഗൈനക്കോളജി ആയാലും എല്ലാ വിഭാഗത്തിലും മികച്ച ചികിത്സ, ഇപ്പോൾ ലഭ്യമായതിൽ ഏറ്റവും മികച്ച ചികിത്സ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക, കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കുറച്ചുകൂടെ ചികിത്സകൾ എത്തിക്കുക എന്നുള്ളതാണ് ക്യാമ്പിൻ്റെ മെയിൻ ഉദ്ദേശം.
ഓർത്തോ വിഭാഗത്തിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ സാധാരണ സന്ധിവേദന, പിന്നെ നട്ടെല്ലിൻ്റെ വേദനകൾ, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നോക്കി ആവശ്യമുള്ള എന്താണ് അസുഖം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ക്യാമ്പിൽ കാര്യമായിട്ട് എന്താ വെച്ചാൽ നമുക്ക് ആദ്യത്തെ ഒരു അവരെ ഒരു പരിശോധനയും അവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട മരുന്നുകളും കൊടുക്കാം. പിന്നെ ബാക്കി അവർക്ക് തുടർ ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ ആ രീതിയിലൊരു നല്ല ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പിന്നെ ഇതല്ലാതെ കൂടാതെ നമുക്ക് വേറെ ചികിത്സ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സ് ഇഞ്ചുറി, പിന്നെ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കാലിൻ്റെ മുട്ടിനുണ്ടാകുന്ന പരിക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചികിത്സ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം അതൊക്കെ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ക്യാമ്പിന് കൂടുതൽ ഊർജം പകരാൻ നമ്മുടെ മേലപ്പുരക്കൽ ഹോസ്പിറ്റലിലെ പ്രഗത്ഭരായ ഡോക്ടേഴ്സ് ഡോക്ടർ റോണി സാറും മീര മാഡം ഇവിടെ എത്തിയിട്ടോ. അപ്പോൾ അവരെ നമുക്കൊന്ന് സ്വീകരിക്കാം. അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട് ഇവിടെ. നമസ്കാരം സാറേ.
നിങ്ങളെ കണ്ടില്ലല്ലോ ഇന്നലെ.
ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ മേലപ്പുരക്കലെ പ്രഗത്ഭരായ മീര മാഡം ഉണ്ട്, റോണി സാറാണ്. സാറേ, ഇന്നത്തെ ഒരു ക്യാമ്പ് എന്ത് പറയുന്നത് സാറേ? ഇന്നിവിടെ ഇവർ രണ്ടാം വർഷമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത് ഈ നാട്ടുകാർ.
ആ നല്ല കാര്യമല്ലേ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ.
ആ അതെ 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 അതെ. പിന്നെ കൂടുതൽ നമ്മളെ മേലപ്പുരക്കൽ ഹോസ്പിറ്റലിലത്തെ 5 ഡോക്ടേഴ്സ് ഇവിടെ പിന്നെ ഇവർക്ക് സേവനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാറ്
അതെപ്പോൾ വേണേലും കൂടുതലും പ്രതീക്ഷിക്കാം, എന്തും ചെയ്യാം.
എന്തായാലും സന്തോഷമല്ലേ?
ഓ,
അപ്പോൾ സാർ എന്തായാലും ഈ ക്യാമ്പ് സന്ദർശിക്കാൻ വന്നിട്ടോ, മാഡം ഉണ്ട്, അപ്പോൾ രണ്ടു പേരും കൂടി ഈ ക്യാമ്പ് സന്ദർശിക്കാൻ വന്ന. അപ്പോൾ അവരെ ഇവിടുത്തെ കമ്മിറ്റിക്കാർ ഇവർ കൂടി പിന്നെ സ്വീകരിക്കുകയാണ്. അപ്പം
thank you.
Madam, നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ കുറേ നേരത്തെ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടുത്തെ നാട്ടുകാരും കുറേ നേരമായിട്ടുണ്ട്. മാഡം എന്ന് പറഞ്ഞാലേ നമ്മളെ ഈ ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു 20 വർഷത്തോളമായി റോണി സാറും മീര മാഡം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരെ സേവനം ഈ നാട്ടിലെ എല്ലാവർക്കും, ഈ നാടെന്നല്ല അയൽപ്രദേശം എല്ലാവർക്കും ഇവരെ പറ്റി നമ്മൾ പരിചയപ്പെടുത്തേണ്ട കൂടുതൽ ആവശ്യമില്ല. അവരെന്തായാലും ഈ ക്യാമ്പിക്ക് വന്നത് ഈ ഒരു നാട്ടുകാർക്കും ഈ ക്യാമ്പിന് പങ്കെടുത്തവർക്കും കൂടുതൽ ഒരു ഊർജം നൽകും. എന്തായാലും സന്തോഷം മാഡം. ഓക്കെ മാഡം, എന്താ പേര്?
രേഖ.
രേഖ. ഇവിടെ മേലപ്പുരക്കൽ ഹോസ്പിറ്റലാ.
ആ,
ഇന്നിപ്പോൾ ഇവിടെ ഒരു ക്യാമ്പിലാണ് മാഡം വന്നിരിക്കുന്നത്.
അതെ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ക്യാമ്പൊക്കെ?
ഓർഗനൈസേഷനൊക്കെ കൊള്ളാം.
മാഡം ഇപ്പോൾ ഇവിടെ രോഗികൾക്ക് ഏത് വിഭാഗത്തിലാണ് ചികിത്സ കൊടുക്കുന്നത്?
പ്രസവത്തിൻ്റെ കാര്യത്തിൽ ഗൈനക്കോളജിസ്റ്റാണ്.
എങ്ങനെയുണ്ട് ആള്? കൂടുതൽ ആളുകളൊക്കെ വരുന്നുണ്ടോ ക്യാമ്പിൽ?
ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരു അരമണിക്കൂറായി.
ആ
ഒരു 5-6 OP വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഉദ്ദേശിച്ചത് ഞങ്ങൾ 11:30-ക്കല്ലേ വരുമെന്നാണ്.
ആ
അതുകൊണ്ടാണ് കുറച്ച് പേര് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തവരുണ്ട്. കുഴപ്പമൊന്നുമില്ല, വരുന്നുണ്ട്. മേലെപ്പുരക്കൽ ഹോസ്പിറ്റലിൽ ഇന്ന് ഇന്നലെ ഒന്നുമല്ല ഞാൻ അറിയണത്, 20 വർഷം എന്നെ അറിയണതാണ്.
ആ
ഒരു ഫാമിലി പോലെയാണ് നമുക്ക്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലോ ഏതാണെങ്കിലും ഓണേഴ്സ് ആണെങ്കിലോ പൈസ ഉദ്ദേശിച്ചിട്ടല്ല, നല്ല ചികിത്സയും ആളുകൾക്ക് നന്മ ചെയ്യാനുള്ള നല്ല കാര്യങ്ങൾ അവരെല്ലാം ഉണ്ട്.
തികച്ചും ഒരു സാധാരണക്കാരുടെ ഹോസ്പിറ്റൽ അല്ലേ?
ആ, സാധാരണക്കാർക്കുള്ള ആശുപത്രിയാണ്.
ശരിക്കും അങ്ങനെ പറയാം. അതെ.
എൻ്റെ പേര് വൈശാഖ്.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു പിന്നെ ക്യാമ്പൊക്കെ എങ്ങനെയുണ്ട്?
ക്യാമ്പ് നല്ലതായിട്ട് ഓർഗനൈസ് ചെയ്തത്, നാട്ടുകാരുടെ സഹകരണം നല്ലതാണ്.
ആ
പിന്നെ വന്നല്ലോ, ഒരു 10-നടുത്ത് കേസ് വന്നു, ഞാൻ നോക്കി വിട്ടു.
കുട്ടികളെ കേസ് വരുന്നുണ്ടോ? ഇപ്പോൾ സാറിന് എന്താ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇപ്പോൾ ഈ കുട്ടികളുടെ അസുഖങ്ങൾ കൂടി വരികയാണല്ലോ, എന്താ സാറിന് കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്താ?
ഇപ്പോൾ എന്ന് വെച്ചാൽ ജലക്ഷാമമുണ്ട്, എല്ലായിടത്തും ജലം ക്ഷാമമാണ്. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറവാണ്. അപ്പോൾ ജലം മലിനമാകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ ഭയങ്കരമായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുടെ ഭക്ഷണ രീതിയും മാറി. അപ്പോൾ ഈ ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന കേസുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തമാണ്. അപ്പോൾ അത് തടയാൻ തന്നെ തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഉപയോഗിക്കുക. നിങ്ങളിപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും വല്ല ട്രിപ്പിന് പോവുകയോ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുപോവുക. കാരണം നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഈ ഐസിട്ട സാധനം നമുക്ക് അതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് അറിയില്ല, എവിടെ നിന്നാണ് ഈ ഐസ് കിട്ടുന്നതെന്നൊന്നും നമുക്കറിയില്ല, എത്ര ദിവസത്തെ ഐസാണ്, എത്ര ദിവസം പഴകിയ സാധനമാണ്, ഒന്നും അറിയില്ല. അപ്പോൾ വെള്ളം മലിനമാകാത്ത ശുദ്ധമായ വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക, കുടിക്കുക. പകുതി ഹോസ്പിറ്റൽസ്, ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഞാൻ കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൈസ ഓറിയൻറ്റഡാണ്. പക്ഷേ മേലെപ്പുരയ്ക്കൽ അങ്ങനെയല്ല. ഞാൻ ഇവിടേക്ക് ജോയിൻ ചെയ്യാൻ എടുത്ത തീരുമാനത്തിൻ്റെ പ്രധാന ഉദ്ദേശവും അത് തന്നെയായിരുന്നു.
ഒരു സാധാരണക്കാരെ കൂടെ നിൽക്കുക.
സാധാരണക്കാർക്ക് അഫോർഡബിളായിട്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് മെഡിസിൻസ് ആയാലും ഹോസ്പിറ്റലിൻ്റെ എന്താ പറയുക ട്രീറ്റ്മെൻ്റ് ആയാലും. പക്ഷേ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നേയില്ല. ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ ആ ഇൻറ്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ എല്ലാ സ്റ്റാൻഡേർഡ് പ്രകാരം തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതും, അതും ജനങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റിയ ചുരുങ്ങിയ ചിലവിൽ.
സാറേ എങ്ങനെയുണ്ട് ഇന്ന് ക്യാമ്പൊക്കെ?
പറഞ്ഞു. ഉഷാറല്ലേ?
സാറിൻ്റെ നാട്ടിലാണല്ലോ, ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമല്ലേ സാർ ഇവിടെ വരുന്ന ഈ ക്യാമ്പിന്?
അതെ,
എങ്ങനെയുണ്ട് രോഗികളൊക്കെ ഒരു വരവൊക്കെ എങ്ങനെ?
എല്ലാവരും നല്ല റെസ്പോൺസാണ്. നല്ല നല്ല രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ, സാറിന്ന് ഏത് വിഭാഗത്തിലാണ് ഇവിടെ ചികിത്സ കൊടുക്കുന്നത് ജനറലായിട്ട്?
ഞാൻ ജനറൽ.
എങ്ങനെയുണ്ട് ഇപ്പോൾ നിത്യ ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന സാഹചര്യമാണല്ലോ,
ഉണ്ട്, അതുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ആൾക്കാർ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ആൾക്കാരിപ്പോൾ കുറച്ചുകൂടി കൺസേൺ ആണ്. ആളുകൾ ആദ്യത്തെ വന്ന് കാണിക്കും. അതുകൊണ്ട് ഇപ്പം കുറച്ച് നമുക്ക് കൺട്രോളാക്കാൻ കഴിയും.
നമ്മൾ ജോലി കുറെ കുറയും അല്ലേ?
കുറേ നമ്മളെ ജോലി കുറയല്ല, നമുക്ക് അവർക്ക് കോംപ്ലിക്കേഷൻ കുറക്കാൻ കഴിയും പെട്ടെന്ന്.
അതെ അതെ അതെ. പിന്നെ നമ്മളിന്ന് ഈ ക്യാമ്പ് നമുക്കറിയാം, നമ്മുടെ സ്ഥാപനം മേലപ്പുരക്കൽ ഹോസ്പിറ്റലാണ് സംഘടിപ്പിച്ചത്. അവരെന്ന് പറഞ്ഞാൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ല ഒരു പിന്നെ
ഇല്ല, അവരെല്ലാ വർഷവും എല്ലായിടത്തും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നല്ലേ, അവരെ എല്ലാവർക്കും അറിയാലോ.
ആ അതെ. പിന്നെ ഇന്നിത് ഇവിടെ ഒരു സാറേ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു മഹല്ല് കമ്മിറ്റിയാണ് സംഘടിപ്പിച്ചത് ഈ നാട്ടിലെ. അതിലിപ്പോൾ ജാതി ഭേദമന്യേ എല്ലാവരും കൂടുന്നുണ്ട്.
അപ്പോൾ അത് എന്താ, ഇതൊക്കെ ഒരു നാട്ടിന് ഒരു മാതൃക പ്രവർത്തനം അല്ലേ?
അതല്ലേ നമ്മളെ നാട്ടിൻ്റെ ഒരു നന്മ തന്നെ.
അപ്പോൾ നമ്മളെ ITIയിലെ ഫാറൂഖ് ജുമാ മസ്ജിദിൻ്റെ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്. ഈ പള്ളിയാണ് ഈ ഫാറൂഖ് ജുമാ മസ്ജിദ് എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഇവരും ഈ ഒരു പള്ളി കമ്മിറ്റിയും നമ്മുടെ മേലേപ്പുരക്കൽ ഹോസ്പിറ്റലും ചേർന്നിട്ടാണ് ഈ ഒരു വലിയ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഒരു കമ്മിറ്റിക്കാരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. നമുക്ക് ഇവരിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിന് ചോദിക്കാം.
നമ്മുടെ ഫാറൂഖ് ജുമാ മസ്ജിദ് കമ്മിറ്റിൻ്റെ കീഴിലാണ് ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പ്. കഴിഞ്ഞ 2 വർഷം, ഒരു വർഷം മുമ്പ് നല്ല വിപുലമായ പരിപാടി നടത്തിയിട്ട് ജനങ്ങൾക്ക് വളരെ ഉപകാരമായി. അപ്പോൾ അത് ഞങ്ങളത് എല്ലാവർക്കും ഉപകാരപ്പെട്ട സ്ഥിതിക്ക് ഈ പ്രാവശ്യം ഒന്നും കൂടി വെച്ച് നോക്കിയാൽ ഇപ്പോഴും നല്ല തിരക്കാണ് ഇവിടെ. നിങ്ങൾ കാണല്ലോ, കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതിന് പ്രയോജനപ്പെടുന്നുണ്ട്. ആളുകൾക്കുള്ള സ്കാനിങ്, സർജറി, അതുപോലെ തന്നെ മറ്റുള്ള ടെസ്റ്റുകളൊക്കെ ഈ ഹോസ്പിറ്റലിൽ വളരെ ലളിതമായ രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് വളരെ കൗതുകവും അതുപോലെ തന്നെ ആളുകൾക്ക് വളരെ പിന്നെ നല്ലൊരു ഹാപ്പിനെസ്സുമാണ്. അപ്പോൾ ആളുകൾക്ക് ഒരുപാട് ആളുകൾ വന്നുകൊടുക്കുക ഈ പരിപാടി. ഇപ്പോൾ രാവിലെ തുടങ്ങി 7 മണിക്ക് തുടങ്ങി ഫാസ്റ്റിങ് ഷുഗർ. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർമാർ 4-5 ഡോക്ടർമാരുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. ഗൈനിക് ഉണ്ട്, ഓർത്തോ ഉണ്ട്, ഫിസിഷ്യൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സർജറി ഡോക്ടറുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഇതിൻ്റെ ഡോക്ടറുണ്ട്, പിന്നെ തൊലി, അങ്ങനത്തെ എല്ലാ ഡോക്ടർമാരുണ്ട്. അപ്പോൾ ആളുകൾക്ക് വളരെയധികം സന്തോഷമാണ് ഈ കാര്യത്തിൽ. പിന്നെ എൻ്റെ കൂടെ ഈ സെക്രട്ടറി ഉണ്ട്. ഈ പള്ളീൻ്റെ ഒരുപാട് കാലത്തെ ഈ പള്ളിയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം. ഇതിനെപ്പറ്റി മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കും.
ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് ഈ നാട്ടുകാർക്ക് വളരെ ആശ്വാസവും അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോൾ ജനങ്ങളുടെ പിന്തുണ വളരെ കൂടുതലുണ്ടായിരുന്നു, ഒരുപാട് പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട തുടർ ചികിത്സക്ക് അവർക്ക് മേലെപ്പുരക്കൽ ഹോസ്പിറ്റലിലേക്കും മറ്റുമൊക്കെ പോകാൻ സാധിച്ചു. അപ്പോൾ ഈ സംഗതി ഇവിടെ ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ചത് നമ്മുടെ മേലെപ്പുരക്കൽ ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ പ്രാവശ്യം അവരായിരുന്നു, ഈ പ്രാവശ്യം അവർ തന്നെയാണ്. അപ്പോൾ ഇനി തുടർന്നും മേലെപ്പുരക്കൽ ഹോസ്പിറ്റൽ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഞങ്ങൾ നാട്ടുകാർക്കുള്ളത്. ഇവിടെ ഇന്നിപ്പം വളരെ പ്രഗത്ഭരായ 5 ഡോക്ടർമാർ വന്നിട്ടുണ്ട്. 5 വിഭാഗങ്ങളിലായിട്ടുള്ള ഡോക്ടർമാരാണ്. അതിൽ ഏറ്റവും പ്രശസ്തയായിരിക്കുന്ന മീര ഡോക്ടർ ഗൈനിക്ക് ഡോക്ടറാണ്. അവരൊക്കെ ഇന്ന് അവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ട്. അപ്പോൾ അത് ജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ 7 മണി മുതൽ ഇവിടെ തിരക്കാണ്, ഇപ്പോഴും അത് തുടരുക തന്നെയാണ്. അപ്പോൾ ഇനി മേലിലും മേലെപ്പുരക്കൽ ഹോസ്പിറ്റലിൽ സഹകരണം ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
നമ്മുടെ ITI Farooq Juma Masjid മഹല്ല് കമ്മിറ്റിയും മേലപുരക്കൽ ഹോസ്പിറ്റലും സംയുക്തമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങളെ മഹല്ല് കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു ചർച്ച വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ രോഗനിർണയ ക്യാമ്പുകൾ നടത്തണമെന്ന് തീരുമാനിച്ചപ്പോൾ നമ്മുടെ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട അബ്ദുറഹ്മാനാണ് മേലപുരക്കൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നമുക്കിത് ചെയ്യാമെന്ന് പറയുന്നത്. അങ്ങനെ മേലപുരക്കൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടപ്പം അവർ ഈ മഹല്ലിലെ നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും അവർ നേരിട്ട് ചെയ്തു തരാമെന്ന് പറയുകയും ഒരു വർഷം മുമ്പ് അതിവിപുലമായ രീതിയിൽ നമ്മൾ ആ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആ ക്യാമ്പിൻ്റെ ഫീഡ്ബാക്ക് വളരെ വലുതായിരുന്നു. കാരണം എന്താ വെച്ചാൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് രോഗനിർണയങ്ങൾ നടത്തി അതിന് വേണ്ട തുടർ ചികിത്സകൾ നടത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ആ ക്യാമ്പിൻ്റെ പ്രത്യേകത. അതിനുശേഷം പിന്നീട് നമ്മൾ ഇപ്പം വീണ്ടും വിപുലമായി നേരത്തെ സൂചിപ്പിച്ച പോലെ 5 വിഭാഗത്തിലെ ഡോക്ടർമാർ വന്നുകൊണ്ട് ഈ മഹലിലെ എല്ലാ വീടുകളിലും സ്ക്വാഡ് പ്രവർത്തനം നടത്തി മഹല്ലുകാരെ അറിയിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രമേൽ രാവിലെ 7 മണി മുതൽ തുടക്കം കുറിച്ച് ഇപ്പോഴും ഇത് ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിവിപുലമായ രീതിയിൽ തന്നെ നടത്താൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്ന മേലപുരക്കൽ ഹോസ്പിറ്റലും അതിനുവേണ്ടി മഹല്ല് കമ്മിറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന പ്രിയപ്പെട്ട അബ്ദുറഹ്മാനും ഇതിൻ്റെ മഹലിൻ്റെ മുഴുവൻ ഭാരവാഹികൾ, ഇവിടെ സഹകരിക്കുന്ന നാട്ടുകാർ എല്ലാവരോടും മഹല്ല് കമ്മിറ്റിക്കുള്ള നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ രോഗങ്ങളില്ലാത്ത ഒരു നാടായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മേലപുരക്കൽ ഹോസ്പിറ്റലും നമ്മുടെ മഹലിലൊക്കെ കൂടി നടത്തുന്ന ഈ ക്യാമ്പ് വൻ വിജയമാവുകയാണ്. എല്ലാവിധ നന്മയും നേരുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ മനോഹരമായ ക്യാമ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ നിന്ന് പ്രഗത്ഭരായ 5 ഡോക്ടേഴ്സ് അല്ലത്. ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്, പിന്നെ ഓർത്തോ ഉണ്ട്, ജനറൽ മെഡിസിൻ ഉണ്ട്, അതുപോലെ കുട്ടികളെ വിഭാഗമുണ്ട്, പിന്നെ അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലും പെട്ട ഒരു ഹോസ്പിറ്റലിൽ 5 ഡോക്ടേഴ്സ് വന്നിട്ടാണ് നമ്മുടെ മേലേപുരക്കൽ ഹോസ്പിറ്റലിൽ 5 ഡോക്ടേഴ്സ് അവരുടെ സ്റ്റാഫുകളൊക്കെ വന്നിട്ടാണ് ഇവിടെ നിന്ന് ഈ വലിയൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടോ. അപ്പോൾ എന്താ പറയുക വെച്ചാൽ നമ്മളിവിടുത്തെ ITI Farooq Juma Masjid കമ്മിറ്റിയും നമ്മുടെ മേലേപ്പുരക്കൽ ഹോസ്പിറ്റലും കൂടിയിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ ക്യാമ്പുകളൊക്കെ നടക്കുമ്പോൾ നമ്മളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഒരു നാട്ടിലെ ഒരുപാട് രോഗികൾക്ക് വലിയൊരു ആശ്വാസവും അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം നിങ്ങളിവിടെ കാണുന്നുട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, ഡോക്ടേഴ്സ് അതിലുപരി സപ്പോർട്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലത്തെ ഒരുപാട് ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും ജനങ്ങൾക്ക് സേവനം ചെയ്യാനും ഈ നാട്ടുകാർക്കൊക്കെ കഴിയട്ടെ. അതിലുപരി നമ്മുടെ മേലപ്പുരക്കൽ ഹോസ്പിറ്റൽ കടുങ്ങല്ലൂർ അവർക്കും കൂടുതൽ ആളുകളിലേക്ക് എത്തിപ്പെടാൻ സേവനം ചെയ്യാനൊക്കെ കഴിയട്ടെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.